Hi guys, dream ലൈഫിൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മംഗലാപുരം പനമ്പൂർ പോർട്ടിലാണ് കേട്ടോ. പോർട്ടിൻ്റെ ഉള്ളിലല്ല, പനമ്പൂരാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ വന്നിട്ടില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Ambuja cement, A A C cement, A C C cement എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ന്യൂ ഇന്ത്യൻ്റെ വണ്ടിയിൽ രണ്ട് ദിവസത്തെ മഴ പണിക്ക് വേണ്ടിയിട്ട് നമുക്ക് കയറിയാണ് കേട്ടോ. വേറൊരാളുടെ പെരുന്നാളായതുകൊണ്ട് വേറൊരാൾ ലീവാണ്. അങ്ങനെ ഒരാളുടെ ബദൽ കയറിയാണ് കേട്ടോ രണ്ട് ദിവസത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ലോഡ് നേരെ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ സി സി സിമെൻറ്റും എടുത്തിട്ട് നേരെ കണ്ണൂരേക്ക്. കണ്ണൂരാന്ന് കേട്ടോ നമ്മുടെ അൺലോഡിങ് പോയിൻറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ അംബുജ സിമെൻറ്റിൻ്റെ അകത്താണ്, ഫാക്ടറീൻ്റെ അകത്താണ്. ഇവിടെ നിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഷിപ്പിൽ വരുന്ന ലോഡാണ് കേട്ടോ. ഷിപ്പിൽ വരുന്ന ലോഡ് ഇവരുടെ ഗോഡൗണിലേക്ക് ടാങ്കിലേക്ക് അടിച്ച് കയറ്റുന്നതാണ്. വലിയ ബങ്കർ ടാങ്കിലേക്ക് അടിച്ച് കയറ്റിയിട്ട് ഇവിടുന്ന് പാക്കായിട്ട് പോകുന്ന സാധനം കേട്ടോ. ആ മംഗലാപുരത്താണ് ഉള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് കേട്ടോ അംബുജൻ്റെ ലോഡിങ് പോയിൻറ്റ്. ലോഡിങ് പോയിന്റ് ഇതാണ് കേട്ടോ അംബുജൻ്റെ. എന്താ വേറൊരു വണ്ടിയെല്ലാം ലോഡ് ഇറക്കാൻ എൻ എസിൻ്റെ ലക്കീൻ്റെ വണ്ടിയാണ് കേട്ടോ. കയറുന്നതും ലക്കീൻ്റെ വണ്ടി തന്നെയാണ്. ഇതൊരു സിക്സ് വീലാണ് കേട്ടോ. മുന്നൂറ് ചാക്ക് ഓടിക്കുന്നത്, മുന്നൂറില ഇരുന്നൂറ്റി അമ്പത് ചാക്ക് ഓടിക്കുന്ന ലക്ക് വേറൊരു സിക്സ് വീൽ എയ്ച്ചറിൻ്റെ സിക്സ് വീലാണ് കേട്ടോ. ഈ മുമ്പത്തെ ലക്കീൻ്റെ വണ്ടി, ഇതും ലക്കീൻ്റെ വണ്ടി തന്നെയാണ് ഗൈസ്. ഇവിടെ നമ്മൾ മഹാ സിമെൻറ്റിൽ കണ്ട എനിക്ക് മനുഷ്യന്മാർ നല്ല കേട്ടോ ലോഡിങ്. ഇത് ഫുള്ള് മിഷൻ തന്നെയാണ് ലോഡിങ്. അഞ്ച് ചാക്ക് വെച്ചിട്ട് ലോഡാകുന്നുണ്ട് കേട്ടോ. അയ്യോ കേട്ടോ, അഞ്ച് ചാക്ക് വെച്ചിട്ട് ലോഡാകുന്നുണ്ട്. മിഷൻ തന്നെയാണ് ഫുള്ള്. രണ്ടട്ടി ഒരുമിച്ചാണ് ഇടുന്നത്. ലാസ്റ്റ് ഞങ്ങൾ പനമ്പൂർ പമ്പിൽ നിന്ന് എണ്ണ അടിക്കുന്നുണ്ട് കേട്ടോ, ഡീസൽ അടിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് കുറേ പണിക്കാരുണ്ട് കേട്ടോ. അവരിനെ ഏകദേശം രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് ഇറക്കി വിടാനുള്ളതാണ്. നമ്മുടെ വണ്ടി അങ്ങനെ പത്തായിരം റുപ്യൻ്റെ ഡീസൽ ഇടുന്ന അടിക്കുന്നുണ്ട്. നേരെ കണ്ണൂർ പോയിട്ട് തിരിച്ചു വരാനുള്ള ഡീസലാണ് കേട്ടോ ഇത് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നലെ മംഗലാപുരം പോർട്ടിൽ നിന്ന് ലോഡ് എടുത്താണ് കേട്ടോ എ സി സി സിമെൻറ്റ്. ഇപ്പം നമ്മൾ കണ്ണൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷൻ കിട്ടിയിട്ടില്ല. ഇപ്പോൾ ലൊക്കേഷൻ ഇടും, അത് കഴിഞ്ഞ് ലൊക്കേഷൻ പോയിന്റിലേക്ക് പോകാം. വണ്ടി റോഡ് സൈഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ അൺലോഡിങ് പോയിന്റ് ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നലെ മംഗലാപുരത്ത് നിന്ന് load cement A C cement കയറ്റിയിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ദാ എന്ത് ചോരക്കുളം, ചോരക്കുളം എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിൻ്റെ അടുത്തായ ചോരക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു ലോഡ് ഇറങ്ങും, ഒരു നാനൂറ് ബാഗ് ഇറങ്ങും. ബാക്കി മുന്നൂറ് ബാഗിന് ഓർഡർ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമുക്കിത് ഈ ഷോപ്പിലാണ് നമുക്ക് നാനൂറ് ബാഗ് ഇറങ്ങാനുള്ളത്. ഇതുവരെ ഇറക്കിയിട്ടില്ല ഗൈസ്, നമുക്ക് നോക്കാം. ഇതിവിടെ കമ്പി ഇറക്കുന്ന ടെക്നിക്കാണ് കേട്ടോ. രണ്ട് റൗണ്ട് പൈപ്പ് വണ്ടീൻ്റെ മുകളിലൊക്കെ വെച്ച് കൊളുത്തിയിട്ടുണ്ട്. നേരത്തെ ഇറക്കി ഒരു വീടല്ലേ ഗൈസ്. അപ്പോൾ ഫൈനലി നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നാനൂറ് ബാഗാണ് ഇവിടെ ഇറക്കാൻ തുടങ്ങിയത്. കമ്പിയെല്ലാം അൺലോഡായി വണ്ടി പോയിട്ടുണ്ട് ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ ഇന്ന് ലോഡൊന്നും ഇറക്കിയിട്ടില്ല കേട്ടോ. നാനൂറ് ബാഗ് മാത്രമേ ആകെ ഇറക്കിയിട്ടുള്ളൂ. ഇതാ കണ്ണപ്പനിട്ടുണ്ട്, റോഡ് സൈഡ് വണ്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. ബാക്കി മുന്നൂറ് ബാഗ് നാളെ ഇറക്കും എന്നാണ് പറഞ്ഞത്. ടാർപ്പായിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മഴ പെയ്താൽ ബോഡിയെല്ലാം ഓപ്പണാക്കി ഒന്നും കൂടി വെച്ചിടണം. നമ്മുടെ അവസാനത്തെ ലോഡ് ഇറക്കുന്നുണ്ട് കേട്ടോ, മുന്നൂറ് ചാക്ക്. ആ കേൾക്കോ ഗൈസ്? അപ്പൊ നമ്മ രണ്ട് ദിവസം മിനിയാന്ന് ഇന്നലെ ലോഡ് ഇറക്കാൻ വേണ്ടിട്ടുണ്ടായതാണ് കേട്ടാ. ഇന്നലെ ലോഡ് ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ നമ്മുടെ അൺലോഡിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മ വീണ്ടും ലോഡ് എടുക്കാനായിട്ട് നമ്മ പോർട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടാ. അംബുജ സിമെന്റ് ഗോഡൌണിലേക്ക് പോകുന്നുണ്ട്, മംഗലാപുരം പനമ്പൂരിലേക്ക്. അപ്പൊ നേരെ അടുത്ത വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം. ഇനി പുതിയ വീഡിയോ.